ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുമ്പോൾ ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, കാലിനെ വീഴ്ചയിൽ നിന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും സുരക്ഷിതമായി സൂക്ഷിച്ച ദൈവത്തിന് നന്ദിയോട് സ്തോത്രം കരേറ്റ. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യമാണെന്ന് കർത്താവ് നമുക്ക് നൽകുന്നത്. അവരിൽ ഒരുത്തൻ സൗഖ്യം പ്രാപിച്ചത് കണ്ട് മടങ്ങി വന്ന് യേശുവിൻ്റെ കാൽക്കൽ കവിണ്ണ് വീണ് അവന് നന്ദി പറഞ്ഞു. നമുക്കറിയാം, പത്ത് കുഷ്ഠരോഗികളെ യെരുശലേമിനും ഗലീലയ്ക്കും നടുവിലുള്ള ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശു അവരെ കണ്ട് മനസ്സലിഞ്ഞ് അവർക്ക് സൗഖ്യം വരുത്തിയപ്പോൾ യേശു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിച്ചു കൊടുപ്പീൻ. പോകുന്ന വഴിയിൽ സൗഖ്യം പ്രാപിച്ച ഈ കുഷ്ഠരോഗികൾ ഒരുവൻ തനിക്ക് നന്ദി പറയാനുള്ളത് കർത്താവിനോടാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് താൻ മടങ്ങി വന്ന് അവൻ്റെ കാൽക്കൽ വീണ് കർത്താവിന് നന്ദി പറയുക. കുഷ്ഠരോഗികൾ അറുപ്പും വെറുപ്പും ഒക്കെ ഉളവാക്കുന്ന ജീവിത അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ യേശു അവരെ തൊട്ടു സൗഖ്യമാക്കിയെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ചേറ്റിൽ കിടന്ന, പാപക്കുഴിയിൽ കിടന്ന, ദൈവസ്നേഹത്തിൽ നകന്നു പോയ എന്നെയും നിങ്ങളെയും ചങ്കിലെ ചോര തന്ന് കർത്താവ് വീണ്ടെടുത്തത് നാം അവനോട് ചേർന്ന് നിൽക്കാനും നന്ദിയുള്ളവരായി ജീവിക്കുവാനുമാണെങ്കിൽ, കഴിഞ്ഞ നാളുകൾ നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ഓരോ ദിനവും നന്ദി പറയുന്നവരായി നമുക്ക് മാറാം. കർത്താവ് ചോദിക്കുന്നുണ്ട്, ബാക്കി ഒമ്പത് പേരെവിടെ? ഞാനും നിങ്ങളും അധിവസിക്കുന്ന ലോകത്തിൽ ജനം നന്ദി കെട്ടവരായി ഏറിയ പങ്കും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുഷ്ഠരോഗി കാണിച്ചു തന്ന മാതൃക നമുക്ക് പിൻപറ്റാം. നമുക്ക് ചെയ്ത ഉപകാരങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ച കർത്താവിനെ, ഉള്ളങ്കരങ്ങൾ വഹിച്ച കർത്താവിനെ നന്ദിയോട് നമുക്ക് കർത്താവിന് മഹത്വം കരേറ്റാം. ഇനിയുള്ള നാളുകൾ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്തുകൊണ്ട് ഈ വർഷക്കാലം കർത്താവിനെ നന്ദിയോട് സ്തോത്രം ചെയ്യാം, നന്ദി കരേറ്റാം. നന്ദിയുള്ളവരായി ദൈവസ്നേഹത്തിൽ വസിപ്പാൻ കർത്താവ് എന്നെയും നിങ്ങളെയും പ്രാപ്തമാക്കേണ്ടതിനും അനുഗ്രഹീതമായ ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കേണ്ടതിനും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സമപ്രായക്കാരിൽ നമുക്കറിയാം, പലരും ഈ ലോകം വിട്ടുപോയിട്ടുണ്ട്. പലരും പ്രതികൂല അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. രോഗാതുരരായി കിടക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ദുർഘടമേടുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ നമുക്ക് ആവോളവും സമാധാനവും സന്തോഷവും തന്ന് നമ്മെയും കുടുംബത്തെയും തലമുറകളെയും ഒക്കെ അനുഗ്രഹത്തോടെ പരിപാലിച്ച ദൈവത്തിന് നന്ദിയോട് സ്തോത്രം കരേറ്റാം. കുഷ്ഠരോഗി അവൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചതുപോലെ കർത്താവിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നന്ദിയുള്ളവരായിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.